Avanisha, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമുക്കിനി പോകാനുള്ളത്. ഈ വിനിഷ തുടങ്ങിക്കോളൂ.
അതായത് SUCIയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുന്ന ആശാ വർക്കർമാരെ വെച്ച് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു.
യെസ്.
SUCI നേതൃത്വം നൽകുന്ന ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങളും അവരുടെ സമരങ്ങളൊക്കെ നമ്മൾ ഏത് രീതിയിലാണ് എന്നൊക്കെ കണ്ടുകൊണ്ട് പോകുന്നതാണ്. ആശാ വർക്കർമാരുടെ വിഷയത്തിൽ സർക്കാർ ഇടപെടാൻ തുടങ്ങിയത് ഈ സമരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഇന്നും ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. നേരത്തെ തന്നെ സർക്കാരിന് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട് ആശാ വർക്കർമാരെ സംബന്ധിച്ച്. അവർ തൊഴിലാളികളാണ്, തൊഴിൽ നിയമത്തിന്റെ ഭാഗമായി അവരെ കൊണ്ടുവരണം, അവർക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഏത് തൊഴിലാളിക്കും ലഭിക്കുന്നത് പോലെ തന്നെ അവർക്കും ലഭിക്കണമെന്ന നിലപാട് കൃത്യമായി സർക്കാർ വ്യക്തമാക്കിയതാണ്.
പക്ഷേ അത് ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
അതനുസരിച്ച് കേന്ദ്രത്തിനോട് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി, ഏറ്റവും അവസാനമായി വന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പോലും കേന്ദ്ര ആരോഗ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ട്, പുതിയ BJP സർക്കാർ വന്നപ്പോഴും നേരിട്ട് പോയി കണ്ട് സംസാരിച്ചതാണ്.
ഇക്കാര്യം വിശദീകരിച്ചതാണ്.
തൊഴിൽ നിയമത്തിന്റെ പരിധിയിൽ ആശാ വർക്കർമാരെ കൊണ്ടുവരിക. ഇതിനു മുൻപ് CITU സമരം ചെയ്തിട്ടുണ്ട് മനു, ആശാ വർക്കർമാർ അല്ല.
അതെ, അപ്പോൾ ആ CITU സമരത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്.
അതെ, അന്നത്തെ CITU സമരത്തിന് ശേഷം സർക്കാർ ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു, സംസാരിച്ചു.
സർക്കാർ അവരോട് സംസാരിച്ചു.
ആ സംസാരത്തിനൊടുവിൽ അവരുടെ ഓണറേറിയം സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താം, ഇളവ് വരുത്താം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ സർക്കാർ ഉറപ്പ് കൊടുത്തിരുന്നു. സംഭവിക്കുന്നത് ഫെബ്രുവരി 19-നാണ്.
ഫെബ്രുവരി 19-ന് ആ വാഗ്ദാനം പാലിച്ചുകൊണ്ട് സർക്കാരിന്റെ തീരുമാനം വന്നു.
യെസ്,
അത് ഉത്തരവായി ഇറങ്ങുകയും
തീരുമാനം വന്നു. ആ തീരുമാനത്തിൽ ഉത്തരവിറങ്ങിയിരിക്കുകയാണ് ഇന്നലെ.
ഇപ്പോൾ ആ ഉത്തരവ് ഇന്നലെ ഇറങ്ങുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു വാർത്ത ഒരു പ്രധാനപ്പെട്ട ചാനലിൽ വരികയാണ്.
സമരപ്പന്തലിൽ ആഹ്ലാദ പ്രകടനം,
ആശാ വർക്കർമാരുടെ സമരത്തിന് കീഴടങ്ങുന്നു, SUCIയുടെ സമരത്തിന് സർക്കാർ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഞെട്ടി, എന്താണ് സംഭവിക്കുന്നത് നോക്കുമ്പോഴുണ്ട് വാർത്ത ഇങ്ങനെ വരികയാണ്, ഈ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഫെബ്രുവരി 19-ാം തീയതി മന്ത്രിസഭാ യോഗമെടുത്ത തീരുമാനമാണ്. ആ തീരുമാനമാണ് ഈ SUCIക്കാരുടെ സമരത്തെ തുടർന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങൾ വാർത്ത നൽകാൻ, വളച്ചൊടിക്കാൻ ശ്രമിച്ചത്.
വളച്ചൊടിക്കാൻ. യെസ്,
പ്രിയപ്പെട്ടവരെ, ആ വാർത്ത അങ്ങനെയല്ല. ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയം ലഭിക്കുന്നതിന് 10 മാനദണ്ഡങ്ങളുണ്ട്. അവരുടെ മുൻപിൽ കേന്ദ്ര സർക്കാർ 10 മാനദണ്ഡങ്ങൾ വച്ചിട്ടുണ്ട്.
10 മാനദണ്ഡങ്ങൾ. യെസ്,
പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു കാര്യം ചെയ്തു. അവരുമായി നടത്തിയ ചർച്ചയുടെ ഒടുവിൽ നമ്മുടെ സർക്കാർ ഒരു കാര്യം ചെയ്തു. ആ മാനദണ്ഡങ്ങൾ വേണ്ട, നിങ്ങൾക്ക് കൃത്യമായി ഓണറേറിയം നൽകും. അതായത് ഈ 10 മാനദണ്ഡങ്ങളിൽ ഒന്ന് പാലിക്കാതിരുന്നാൽ അവരുടെ ഓണറേറിയത്തിൽ നേരത്തെ കുറവ് വരുമായിരുന്നു.
അതെ
ഇനി അങ്ങനെയില്ല, കൃത്യമായി നിങ്ങൾക്ക് ആ മാനദണ്ഡങ്ങളിലെ കോംപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓണറേറിയം കൃത്യമായി കയ്യിലേക്ക് കിട്ടും എന്ന് സർക്കാർ നിലപാടെടുക്കുന്നു. ആ നിലപാട് മന്ത്രിസഭാ യോഗത്തിൽ ഉത്തരവാകുന്നു. അത് ഇന്നലെ പുറത്തേക്ക് വന്നു. അതാണ് SUCIയുടെ സമരത്തെ തുടർന്ന് പുറത്തു വന്നു എന്ന രീതിയിൽ വാർത്തയാക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വസ്തുതകളിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. നിർബൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ഒരിക്കൽ കൂടി ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. കാരണം ഒരുപാട് കള്ളത്തരങ്ങൾ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. സത്യം കുറച്ച് വൈകിയാണെങ്കിൽ പുറത്തു കൊണ്ടുവരും, അല്ലെങ്കിൽ പുറത്ത് വരിക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ
നിർബൻ, ഒരുപാട് നുണകൾക്കിടയിൽ ഇതാ സത്യം പുറത്തേക്ക് വരികയാണ്. ഇന്നലെ ഇവിടെയുള്ള പ്രധാന മാധ്യമങ്ങൾ നൽകിയത് എന്താണ്? SUCIയുടെ സമരത്തിന് സർക്കാർ കീഴടങ്ങിയെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതായിരുന്നോ വസ്തുത? ഇത് ഫെബ്രുവരി 19-ന് എടുത്ത തീരുമാനമല്ലേ? CITUം INTUCയും അടക്കമുള്ള യൂണിയനുകളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സർക്കാർ എടുത്ത തീരുമാനമല്ലേ?
തീർച്ചയായും മനു, ഈ ആശാവർക്കർമാരുടെ ഒരു വിഭാഗം, വളരെ ചുരുക്കം വരുന്ന ഒരു ന്യൂനപക്ഷം വരുന്ന ആശാവർക്കർമാരെ മുൻനിർത്തി SUCI നടത്തുന്ന ഒരു സമരം, ആ സമരത്തിന് മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ ഏതർത്ഥത്തിലാണെന്ന് നമുക്കറിയാം. അതാണ് മനുവും വിനിഷയും അല്പം മുമ്പ് ചർച്ച ചെയ്തത്. അത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള ബോധപൂർവ ശ്രമമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘടിതമായി അത് തുടരുകയും ചെയ്യുന്നു. ഇത് കേന്ദ്ര സ്കീമാണ്. ഇതിന് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അവരെ ഒരു തൊഴിലാളി വിഭാഗമായി അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇതിൽ ഏറ്റവും വലിയ ശമ്പളം നൽകുന്നത് സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ഇപ്പോഴും 500 രൂപ മാത്രം ഇൻസെൻറ്റീവ് ലഭിക്കുന്ന, ഓണറേറിയമായി ലഭിക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് വ്യാപകമായ ഈ തരത്തിലുള്ള പ്രചരണം നടത്തുന്നത്. CITയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ വലിയ തരത്തിലുള്ള പ്രതിഷേധവും സമരവും നടത്തി. NHMന്റെ മുന്നിൽ അവർ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി മന്ത്രിയുമായി അവർ ആശയവിനിമയം നടത്തി. അതാണ് മനു നേരത്തെ പറഞ്ഞത്. CITയും ഉണ്ടായിരുന്നു, INTUC ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ, ആശാവർക്കർമാരുടെ അടിസ്ഥാന ശമ്പളത്തിലെ മാനദണ്ഡങ്ങൾ 10 മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. അത് കാരണം ഒരു പ്രതിസന്ധി അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലെ നൂലാമാല, അതിലെ ഈ പറഞ്ഞ സാങ്കേതിക വിഷയങ്ങൾ എടുത്തു മാറ്റണം എന്നായിരുന്നു ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് ആരോഗ്യമന്ത്രി തന്നെ ഇടപെട്ട് NHMന്റെ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടറുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയും അവർക്ക് വേണ്ടി പ്രത്യേക കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്തു. ആ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 6-നാണ് ഈ കമ്മിറ്റി അതിന് നിർദ്ദേശം നൽകുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് മനു പറഞ്ഞതുപോലെ ഈ ഉത്തരവും വരുന്നത്. അതിൽ ഈ 10 മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എങ്കിലും അടിസ്ഥാന ശമ്പളം 7000 രൂപ ലഭിക്കുന്ന തരത്തിലുള്ള ഉത്തരവാണ് സർക്കാർ നേരത്തെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാബിനറ്റ് അംഗീകരിച്ച ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പക്ഷേ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ആശാ വർക്കർമാരുടെ സമരത്തിന് സമ്മർദ്ദത്തിന് വഴങ്ങിയെന്ന വലിയ തരത്തിലുള്ള പ്രചരണം കഴിഞ്ഞ ദിവസം നടത്തി. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആശാ വർക്കർമാരുടെ ഈ സമരത്തിന് മുൻപ് തന്നെ ആശാ വർക്കർമാർ ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, അവരിപ്പോൾ ഒരു ജോലി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ആശാ വർക്കർമാർക്ക് തൊഴിലുറപ്പ് പണിക്ക് പോകാൻ കഴിയില്ല. എല്ലാ സ്ഥലത്തും ആ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. അത് ഒരു പ്രതിസന്ധിയായി CIT മുന്നോട്ട് വെച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ മാത്രമാണ് ആശാ വർക്കർമാർക്ക് തൊഴിലുറപ്പിനോ മറ്റേത് പണിക്കോ പോകാം, അത് ഒരു തരത്തിലും ആശാ വർക്കർമാർ ചെയ്യുന്ന ചുമതല മാത്രം നിർവഹിച്ചാൽ മതി എന്ന ഉത്തരവും സംസ്ഥാന സർക്കാർ പുറത്തിറക്കി. ഇപ്പോൾ SUC ചെയ്യുന്ന സമരത്തിന്റെ ഭാഗമായിട്ടല്ല. അതുകൊണ്ട് ആശാവർക്കർമാർക്ക് അടിസ്ഥാന ശമ്പളം വർദ്ധിപ്പിക്കണമെന്നും അവരൊരു തൊഴിലാളി വിഭാഗമായി അംഗീകരിക്കണമെന്നും അവർക്ക് ഇതിനേക്കാൾ അധികം വേതനം നൽകണമെന്നും എന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. പക്ഷേ ഇതിനെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിട്ട് ഒരു സമരകേന്ദ്രമായി സെക്രട്ടേറിയറ്റ് മാറ്റുക, പരമാവധി ആ തൊഴിലുറപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും ആശാ വർക്കർമാരുമായി പ്രവർത്തിക്കുന്നവരെയും ഒക്കെ ചെയ്യുന്ന ജനവിഭാഗത്തെ പരമാവധി നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കുത്തിത്തിരിപ്പിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അവസാന ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. മനു,
അല്ല നൃപൻ, ഞാനവിടെ INTUCനെ കുറിച്ച് എടുത്തു പറയാനൊരു കാരണമുണ്ട്. ഈ സമരപ്പന്തലിൽ പോയിട്ടാണല്ലോ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും രമേശ് ചെന്നിത്തലയും ഒക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അവിടെ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ INTUC ആ സമരത്തെ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ടാണ് CITUവും INTUCയും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം വന്നതെന്ന് ഞാൻ എടുത്തു പറഞ്ഞത്.
തീർച്ചയായും മനു, അത് നമ്മൾ വസ്തുതകൾ അംഗീകരിക്കണം. കാരണം ഈ ആശാവർക്കർമാരുടെ വിഷയം ആദ്യമായി ഏറ്റെടുക്കുന്നത്, നിരന്തരം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന സംഘടന CITUം ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുന്ന INTUCയുമാണ്. അവരും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അവരും ഈ കാര്യങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തവരാണ്. അവരെന്തുകൊണ്ടാണ് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള R Chandrasekharan ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന SUCയുടെ സമരത്തെ പിന്തുണയ്ക്കാത്തത്? 26,000-ലധികം വരുന്ന ആശാവർക്കർമാരുണ്ട്. കേവലം 500-ന് താഴെ പേരാണ്. അതിൽ ജോലിക്ക് ഈ പറഞ്ഞ ആശാവർക്കർമാരല്ലാത്തവരുണ്ട്, അംഗൻവാടി ജീവനക്കാരുണ്ട്, രാഷ്ട്രീയ സംഘടന പ്രവർത്തകരുണ്ട്, മഹിളാ കോൺഗ്രസിൻ്റെയും യുവമോർച്ചയുടെയും ഒക്കെ പ്രവർത്തകരുണ്ട്. അവരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് SUC നടത്തുന്ന സമരമാണ്. അതിൽ ന്യായമായ ഒരു ഉരുത്തേണ്ട കാര്യം, ഇതിൻ്റെ ശമ്പളവും ഓണറേറിയവും അലവൻസും വർദ്ധിപ്പിക്കണമെങ്കിൽ അത് കേന്ദ്രത്തിനെതിരെയുള്ള പ്രക്ഷോഭമാണ് സംഘടിപ്പിക്കേണ്ടത്. സംസ്ഥാനം ചെയ്യുന്ന ന്യായമായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും സംസ്ഥാനവുമായി ചേർന്നുകൊണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനൊപ്പം ചേർന്നുകൊണ്ട് ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കേന്ദ്രത്തിൻ്റെ എതിരെ സമരം ചെയ്യേണ്ടവർ സംസ്ഥാനത്തിനെതിരെ ഈ ഗൂഢാലോചന നടത്തുമ്പോൾ അത് INTUC സ്വാഭാവികമായി പരസ്യമായ നിലപാട് സ്വീകരിച്ചു. അവർ വസ്തുത അറിയുന്നവരാണ്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതുപോലെ ഇന്നല്ലെങ്കിൽ നാളെ എത്ര തന്നെ കരിവാരി നിങ്ങൾ എറിയാൻ ശ്രമിച്ചിരുന്നാലും ആ കരി നിങ്ങളെ ശരീരത്തിൽ തന്നെ പതിക്കുമെന്ന് തന്നെയാണ് തെളിയുന്നത്. അതുകൊണ്ട് ആശാവർക്കർമാരുടെ കാര്യത്തിൽ സർക്കാർ പറഞ്ഞ നിലപാട് പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. മനു.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
യെസ്.
ആ വാർത്തയുടെ സത്യം എന്തെന്ന് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഏതൊക്കെ തരത്തിലാണ് സത്യത്തെ വളച്ചൊടിക്കാൻ ഈ നാട്ടിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്, പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചകളിലൊന്നാണ് ഇപ്പോൾ ഈ ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 19-ന് എടുത്ത തീരുമാനം ഉത്തരവായി പുറത്തിറങ്ങിയത് SUCIയുടെ സമരത്തെ തുടർന്നാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചെടുക്കുന്ന വാർത്താ നിർമ്മാണം.
യെസ്.